ചെറുതുരുത്തിയിൽ ശക്തമായ കാറ്റിലും മഴയിലും കനത്ത നാശനഷ്ടം. വീടുകളുടെ മുകളിലേക്കും വൈദ്യുത കമ്പികളുടെ മുകളിലേക്കും മരങ്ങൾ വീണു. വൈദ്യുത ബന്ധം വിച്ഛേദിക്കപ്പെട്ടു.
ഒന്നാം മൈലിൽ താമസിക്കുന്ന വെട്ടുകാട് കുണ്ടിൽ പത്മകുമാറിന്റെയും കണ്ണൻചാത്തു കിഴക്കേതിൽ പ്രമോദിന്റെയും വീടിന്റെ മുകളിലേക്കാണ് മരം വീണത്. ആർക്കും പരിക്കുകളില്ല. കനത്ത കാറ്റിൽ നിരവധി മരങ്ങൾ വീണ് ലൈൻ കമ്പികൾ പൊട്ടുകയും വൈദ്യുതി ബന്ധം തകരാറിലാവുകയും ചെയ്തിട്ടുണ്ട്. Right vision news, Cheruthuruthy.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.